നീലൂർ ഇടവക അത് ശതാബ്ദി വർഷത്തിലൂടെ കടന്നു പോവുകയാണ്. ശതാബ്ദി വർഷത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ആദ്യമായി ഉയർന്നു വന്ന ഒരു ചിന്ത, നമ്മുടെ പള്ളിക്ക് ഒരു മോണ്ടളം ഉണ്ടാകണം, അതെല്ലാവരുടെയും ആഗ്രഹമാണ് എന്ന് പറയുകയുണ്ടായി. അതനുസരിച്ച് എല്ലാവരും ചേർന്ന് ചിന്തിച്ചു. അതിൻ്റെ ഫലമായിട്ടൊരു മോണ്ടളം പണിയുവാനായിട്ട് ആഗ്രഹിച്ചു. അതിന് തുടക്കം കുറിച്ചു. അതേതാണ്ട് പൂർത്തിയായി വരികയാണ്. അതിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം ഈ മാസം 24-ാം തീയതി, അതായത് അടുത്ത വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് പാലാരൂപതയുടെ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് 5 മണിക്ക് ഇവിടെ എത്തി വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കുന്നതാണ്. അതിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത് ഇത്ര വേഗത്തിൽ ഇത്ര മനോഹരമായിട്ട് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചത്. ജൂബിലിയുടെ മറ്റ് പരിപാടികളൊക്കെ അടുത്ത ആഴ്ചകളിലായിട്ട് നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. അതിനൊരുക്കമായിട്ടാണ്, അതിന് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആഴ്ചയിൽ നമ്മൾ മോണ്ടളം വെഞ്ചരിക്കുക. ഏവരെയും ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെ കാലം ചെയ്യുകയുണ്ടായി. സ്വർഗീയയാത്രയിൽ, അദ്ദേഹത്തിൻ്റെ സ്വർഗീയയാത്രയിൽ ലോകം മുഴുവനുള്ള സഭാമക്കളോട് ചേർന്ന് വേർപാടിൽ വേദനിക്കുകയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആഘോഷ പരിപാടികൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം ഉണ്ടെങ്കിലും നമ്മളൊരു പ്രത്യേക ആഘോഷമായിട്ടൊന്നും വയ്ക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒരു വെഞ്ചരിപ്പും പ്രാർത്ഥനാ ശുശ്രൂഷ മാത്രമാണല്ലോ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുക. അതുകൊണ്ടാണ് ഇത് മാറ്റിവെക്കാതെ നേരത്തെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് തന്നെ ആ നിശ്ചിത ദിവസം ആ സമയത്ത് തന്നെ നമ്മൾ ഇത് നടത്തപ്പെടുക. എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.